Hi hello. ഇന്ന് വളരെ ദുഃഖത്തിലാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ നാളെ തിരിച്ച് UAE-ലോട്ട് പോവുകയാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് എനിക്കൊന്ന് 14-15 ദിവസമേ നിന്നിട്ടുള്ളൂ. ഞാൻ ആദ്യം ദുബായിലോട്ട് പോയപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ല പോയത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ പുതിയൊരു സ്ഥലത്തോട്ട് പോകുന്നു, പുതിയൊരു ലൈഫിലോട്ട് പോകുന്നു എന്നൊക്കെ. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ അടുത്തോട്ടാണ് പോകുന്നത് എന്നൊക്കെ. ഞങ്ങൾ രാവിലെ കഴിക്കുന്ന, എനിക്ക് എൻ്റെ ഒരു അനുഭവം പറയുകയാണ്, ഞാൻ രാവിലെ കുടിച്ച ചായ തൊട്ട് വൈകിട്ട് കഴിച്ച അത്താഴം വരെ ഞാൻ ഭയങ്കര വിഷമിച്ചാണ് കഴിച്ചത്. നാളെ എനിക്കിതൊക്കെ മിസ്സാവുമല്ലോ, നാളെ എനിക്കിതൊന്നും എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കി തരുന്ന ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി നടന്നു, നാളെ ഇതൊക്കെ മിസ് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മധുരക്കിഴങ്ങിൻ്റെ ഇതുണ്ട്, ആ ഒരു ചെടിയാണത്. ചെടിയാണോ ഇതിങ്ങനെ പടർന്നാണ് പിടിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് കായ്ഫലം തന്നിട്ടുള്ള പൈനാപ്പിളാണ്. ഇതിപ്പോൾ വാപ്പച്ചിക്ക് വയ്യാത്തതിന് ശേഷം ഇതിങ്ങനെ ആരും നോക്കിയിട്ടില്ല, മാറ്റി നടുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ നെല്ലിമരമാണ്, അത് കായ്ച്ചിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ചു. ഞാൻ ഇന്ന് ചെയ്തതിൽ ഏറ്റവും എന്താണ്, നാളെ ഇന്നും ഞാനിത് ചെയ്യണമല്ലോ, ഇന്നെങ്കിലും ഞാൻ വിഷമിച്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത ഒരു കാര്യം മുറ്റമടി മാത്രമായിരിക്കും. പിന്നെ ഞങ്ങളുടെ മരം, ഞങ്ങളുടെ അവക്കാടോ മരം, ഞങ്ങളുടെ ഈ അവക്കാടോ മരത്തിനും ഞങ്ങൾക്കും എന്തോ ഒരു ബന്ധമുണ്ട് കേട്ടോ. കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പാണ് ഈ അവക്കാടോ മരം പൂത്ത് കായ്ഫലം തന്നത്. അതിനുശേഷം ഫസ്റ്റ് വർഷം തന്നു, സെക്കൻഡ് വർഷവും നമുക്ക് കായ്ഫലം ഉണ്ടായിരുന്നു. പക്ഷെ മൂന്നാമത്തെ വർഷം നമുക്കിത് കായ് തന്നില്ല, പക്ഷെ പൂത്തായിരുന്നു. കാരണം ഞങ്ങളുടെ വീട്ടിൽ ആരും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നാട്ടിൽ ഉമ്മച്ചി വാപ്പച്ചിയും ഇത്താടെ അടുത്തായിരുന്നു. ഞാൻ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലില്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങ് ദുബായിലോട്ട് പോയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ആ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ കായ്ച്ചോന്ന് ചോദിച്ചാൽ പൂവുണ്ടായിരുന്നു, പക്ഷേ കായ്ച്ചില്ല, പൂവെല്ലാം കൊഴിഞ്ഞു പോയി. ഞങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്തുള്ളവരോടത്ത് നമ്മൾ പറഞ്ഞു ഞങ്ങളില്ല, അതുകൊണ്ട് നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അതെല്ലാം കൊഴിഞ്ഞാണ് പോയത്, അതൊന്നും കായ്ച്ചില്ല എന്ന്. അപ്പോൾ ഈ വർഷം കായ്ക്കുമെന്ന് എനിക്ക് നോക്കണം, എന്നിട്ട് വേണം എനിക്കതിലൊരു തീരുമാനം ആക്കാൻ. ഞങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത് കായ്ക്കാത്തത്, ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു മെൻ്റലി അഫെക്ഷനുണ്ട്, കണക്ഷനുണ്ട് എന്നൊക്കെ.
പട്ടി ചിന്താഗതിയാണ് കേട്ടോ ഇതൊക്കെ, ആരും കളിയാക്കരുത്. പിന്നെ ഇതെൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാൻ മാത്രം പരിപാലിക്കുന്ന എൻ്റെ സ്വന്തം ഡ്രാഗൺ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ ഇരിക്കുന്നത്. പാവം, ഞാനില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ അടുത്ത് റീസെൻ്റായിട്ട് കോതിയ നമ്മുടെ തേക്കിൻ്റെ മരമാണ്. ഇത് ഒരുപാട് ചില്ലകളൊക്കെ ഉള്ളതായിരുന്നു, അതൊക്കെ നമ്മൾ കോതിക്കളഞ്ഞു. പിന്നെ എല്ലാവരുടെ വീട്ടിലും, എല്ലാ പ്രവാസികളുടെ വീട്ടിലും, ഞാൻ പ്രവാസിയൊന്നുമല്ല എങ്കിലും എല്ലാവരുടെ വീട്ടിലും തലേ ദിവസം പോകുന്നതിന് തലേ ദിവസം ഉണ്ടാക്കുന്ന മെയിൻ ഐറ്റം ബീഫ് വരട്ടിയത്. ഞാൻ ബീഫ് കഴിക്കാത്ത ആളാണ്. ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഉമ്മച്ചി ഉണ്ടാക്കുന്നതാണ്, ഞാനല്ല. പിന്നെ ചിപ്സ് ഉണ്ടായിരുന്നു. ചിപ്സ് ഇത്താക്കും എനിക്കും കൂടെ ഉണ്ടാക്കുന്നതാണ് ഉമ്മച്ചി. ഉമ്മച്ചി ഭയങ്കര പാചക എന്താണ് വിദഗ്ധ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പാചകം ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കുന്ന ഫുഡൊക്കെ വെറൈറ്റിയാണ്, ഒരുപാട് ഇഷ്ടമാണ്. അതിപ്പോൾ ആര് കഴിച്ചാലും അങ്ങനെ കുറ്റം പറയാറില്ല. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട് കേട്ടോ, എണ്ണ കൂടുതലാണ്, അതാണിതാണെന്നൊക്കെ. ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഭയങ്കര, സത്യം പറഞ്ഞാൽ നമ്മൾ എന്നും കഴിക്കുന്ന ഫുഡുകളൊന്നും അല്ല ഇതൊന്നും. ഇതൊക്കെ വല്ലപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ട് ഇപ്പം നമുക്കതൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഫുഡ്. അതേപോലെ കഴിച്ചിട്ടുള്ള എല്ലാവരും മിക്കവരും നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഈ ഫുഡ് ഐറ്റംസ് അല്ലാതെ എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഇതാ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാത്രി 1 മണി എന്തോ ആയി. പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ചിക്കൻ ഒഴിവാക്കേണ്ടി വന്നു. എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കി തന്നതാണ് ചിക്കൻ. അത് ഞാൻ മറ്റു പലർക്കും വേണ്ടിയിട്ടാണ് ഒഴിവാക്കിയത്. അതും കൂടെ ഓർക്കണം. എൻ്റെ വലിയൊരു മനസ്സാണ് ഞാനിവിടെ തുറന്ന് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ വിഷമിച്ച് ചിക്കൻ കറി കൊണ്ടുപോകുന്നല്ലോ, ഞാനവിടെ ഉപേക്ഷിച്ച് വന്ന ചിക്കൻ കറിയിൽ നിന്ന് തന്നെ ചിക്കനൊക്കെ എടുത്ത് ഞാൻ കഴിച്ചു. അതിനുശേഷം വാപ്പച്ചി എനിക്ക് തോന്നുന്നു ഒരു 11:45 വരെ അവിടെ ഇരുന്നു. അവസാനം ഞാൻ വഴക്കൊക്കെ പറഞ്ഞിട്ട് പോയി കിടക്ക് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കിടത്തിയായിരുന്നു. ഉമ്മച്ചി ഞാൻ കിടക്കുന്നത് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാത്രി ഭയങ്കര ഒരു ഉറക്കം വരുമോ എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഭയങ്കര അലച്ചിലായിരുന്നു. അതുകൊണ്ട് കുറേയൊക്കെ ഞാൻ ഉറങ്ങി കേട്ടോ. പിന്നെ രാവിലെ എണീറ്റു. എയർപോർട്ടിലോട്ടുള്ള യാത്രയാണ്. ഞാൻ വീഡിയോ ഇടാം കേട്ടോ.